വരുന്ന കാലത്ത് നമ്മുടെ നാട്ടിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ നേരത്തെ കൂട്ടി അനുവാദം എടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഈ നാട് പോകുമോ? ഭയക്കുകയും ആശങ്ക പൂണ്ട് ഇന്ന് മതപുരോഹിതന്മാർ നടത്തുന്ന പ്രസ്താവനകളെയും ഒക്കെ നടത്തേണ്ട അവസ്ഥയിൽ ഇതുവരെ കാര്യങ്ങൾ എത്തിയതിന് ആരെയാണ് നമ്മൾ പഴിക്കേണ്ടത്? ആരാണ് ഉത്തരവാദി?
അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ rashid, ഇതിനകത്ത് രാഷ്ട്രീയം വകവരുത്തി രാഷ്ട്രീയത്തിനകത്ത് ആളുകളെ വലിച്ചിറക്കി കൊണ്ടുവരേണ്ട ഒരു കാര്യമൊന്നുമില്ല. ഇവിടെ ക്രിസ്തുമസിനെ സംബന്ധിച്ചിടത്തോളം bjp എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കൃത്യമായ സന്ദേശം ബഹുമാനായിട്ടുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ bjp യുടെ സംസ്ഥാന അധ്യക്ഷനും ഇന്ന് കാലത്ത് ഡൽഹിയിൽ വളരെ വ്യക്തമായി കാണിച്ചു തന്നിട്ടുള്ളതാണല്ലോ. ക്രിസ്തുമസ് ക്രിസ്തുമസ് കൃത്യമായിട്ട് ആഘോഷിക്കും, ഓണം ആഘോഷിക്കും, വിഷു ആഘോഷിക്കും, റംസാനും ആഘോഷിക്കും, ആഘോഷിക്കേണ്ട രീതിയിൽ തന്നെ ഭംഗിയായി ആഘോഷിക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ ചില ആളുകൾ സൂത്രപണികൾ കാണിക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നെറുകിലേക്ക് കെട്ടിവെക്കണ്ട. ആ കെട്ടിവെക്കുന്ന ആ ചെയ്യുന്നവർക്കെതിരെ കൃത്യമായ നിയമ നടപടികളുമായി പോകും. നിയമ നടപടികൾ കൃത്യമായി രാജ്യത്ത് നടപ്പിലാക്കുന്നുണ്ട്. അത് പരാതികളുള്ളത് പരാതികളായിട്ട് തന്നെ കേസെടുക്കുക തന്നെ വേണം, അവരെ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഒരു കാരണവശാലും അതിനകത്ത് യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയമില്ല. ബി ജെ പിയുടെ ബി ജെ പിയുടെ നെറുകിലേക്ക് കെട്ടിവെക്കാനുള്ള ഒരു തന്ത്രം, ആ ഒരു രാഷ്ട്രീയ നിലപാട് അതൊന്നും കൊണ്ടുവരണ്ടെന്നേ. അതൊക്കെ വലിയൊരു മോശകരമായിട്ടുള്ള പ്രവൃത്തിയല്ലേ? എവിടെയാ bjp ക്രിസ്മസിനെതിരെ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവിടെ ഇവിടെ ഉണ്ടായിട്ടുള്ള കുറച്ച് വിഷയങ്ങൾ എടുത്ത് കാണിക്കുന്നുണ്ടല്ലോ. ആ വിഷയങ്ങൾ ഒറ്റത്തിരിഞ്ഞിട്ടുള്ള നിരവധി സംഭവങ്ങളാണ്. അത് എല്ലാ വിശ്വാ എല്ലാ ആഘോഷങ്ങൾക്കും നേരെയും പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. ഇതിനെ മാത്രം പർവ്വതീകരിച്ച് കൊണ്ടുവന്ന് അത് രാഷ്ട്രീയപരമായിട്ടുള്ള ശൈലിയിലേക്ക് വട്ടം തിരിച്ചു കൊണ്ടുവരുന്ന ഒരു രീതി നിർത്തുന്നേ. എന്തിനാണ് നിങ്ങൾ അതിനെ അങ്ങനെ ഒരു കൊണ്ടുവരേണ്ട ആവശ്യമുള്ളത്? bjp യുടെ ഔദ്യോഗികമായിട്ടുള്ള ഏതെങ്കിലും നേതാക്കന്മാരോ bjp യുടെ ഔദ്യോഗികമായിട്ടുള്ള ഏതെങ്കിലും വ്യക്തികളോ ഇത് എതിരാണെന്നോ അല്ലെങ്കിൽ ഇതിനെതിരെ പ്രവർത്തിക്കണമെന്നോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതിനെ എന്ത് മോശത്തരമായിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ വക്രീകരിച്ച് പ്രവർത്തിക്കുന്നത്? എന്താ അതിൻ്റെ ആവശ്യമുള്ള കാര്യം?
അപ്പൊ നമ്മൾ കണ്ണിൽ നേരിട്ട് കാണുന്നതൊക്കെ വക്രീകരിക്കലാണോ?
കണ്ണിൽ നേരിട്ട് കണ്ടത് നിങ്ങൾ പാലക്കാട്ടിലത്തെ കാര്യം പറഞ്ഞല്ലോ.
ഈ നാട് ഈ നാ
പാലക്കാട്ടിലെ കാര്യം പറഞ്ഞ പോലെ വേറെ അതിനും ശേഷം ഉണ്ടായിട്ടുള്ള ഒരു സ്ഥലം നിങ്ങൾ കണ്ടില്ലേ?
പാലക്കാടാണ്, പാലക്കാട് പാലക്കാടുണ്ട്, ഒഡീഷയിലുണ്ട്, മധ്യപ്രദേശിലെ ജബൽപൂരിലുണ്ട്, ഡൽഹിയിലുണ്ട്, ഗാസിയാബാദിലുണ്ട്, ഛത്തീസ്ഗഡിലെ പലവിധ മേഖലകളിലുണ്ട്.
നിങ്ങൾ കണ്ടില്ലേ? എന്താ പറയുന്നത്?
ഇതിനോടൊക്കെ ഇപ്പൊ ചോദിക്കാൻ പിന്നെ ആരാണുള്ളത്? നിങ്ങളാണ് ഭരിക്കുന്ന പാർട്ടി, നിങ്ങളോട് ചോദിക്കും. നിങ്ങളുടെ ഈ സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയുന്നത് വട്ടുള്ളവരാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ്. ഈ വട്ടുള്ളവർക്ക് വളമിടുന്നത് ആരാണ്?
അല്ല, ഞാൻ ഞാൻ rashid ഞാൻ ചോദിക്കട്ടെ, വൈകാരികമായിട്ട് ചോദിച്ചിട്ട് കാര്യമില്ല.
വളമിടുന്നത് ആരാണ്?
ഞാൻ വളരെ വൃത്തിമെടുപ്പായിട്ട് മറുപടി പറയാം. കാരണം കേരളത്തിലെ പാലക്കാട് മാത്രമേ ഈ സംഭവം നടന്നിട്ടുള്ളൂ. rashid പറയും, കേരളത്തിലെ പാലക്കാട് മാത്രമല്ലേ പറഞ്ഞാൽ വേറെ സ്ഥലത്തും കൂടെ നടന്നിട്ടുണ്ടോ? മനോരമയുടെ ചാനലിൽ അറിഞ്ഞിട്ടില്ലേ അത് നടന്നിട്ടുണ്ടോ? കുട്ടികളെ അടക്കം ആക്രമിച്ച വിഷയം ഉണ്ടായിട്ടുണ്ടോ? പറ. ഒരു കരോൾ സംഘത്തിനെതിരെ അറിഞ്ഞിട്ടില്ല? rashid അറിഞ്ഞിട്ടില്ല?
അല്ല, ഉണ്ടെങ്കിൽ
rashid അറിഞ്ഞിട്ടുണ്ടോ? പറ.
ഉണ്ടെങ്കിൽ ullasbabu ഉണ്ടെങ്കിൽ
അല്ല, ഉണ്ടായിട്ടുണ്ടോ? എന്താ rashid പറയാത്തത്?
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്. ആ
അല്ല, അതെന്താ പറയാത്ത?
അതും കൂടെ അതും കൂടെ ചേർത്ത് ബി ജെ പിക്ക് പറയാം, അതും കൂടെ ചേർത്ത് പരിഹാരവും കാണാം.
അതിലെന്താ പറയാത്തത്? അതില് അതിലെ പ്രതികളാരാ ഒന്ന് പറഞ്ഞേ.
കേരളത്തിന് വിട്ടുള്ള പുറത്തേക്കുള്ള കാര്യങ്ങൾ പറയാൻ ബി ജെ പിക്ക് പ്രയാസമുണ്ടോ?
ഏയ് അത് പറയുന്നത് ബി ജെ പിയുടെ നിങ്ങൾ പാലക്കാട് പാലക്കാട് എന്ന് പറയുമ്പോ എന്താ മട്ടക്കാര്യം പറയാത്ത?
അല്ല, പറഞ്ഞോളൂ.
എന്താ എന്താ പറയാത്ത? നടത്തുന്നതിനെ മുഴുവൻ ഒരു കാരണവശാലും ന്യായീകരിക്കാനൊന്നും ബി ജെ പി തയ്യാറില്ല.
ന്യൂനപക്ഷ സമുദായങ്ങളുടെ ആഘോഷ സംഭവങ്ങൾക്ക് നേരെ, അവരുടെ ആരാധനാലയങ്ങൾക്ക് നേരെ, അവരുടെ സ്തൂപങ്ങൾക്കും സംവിധാനങ്ങൾക്കും നേരെ മാത്രം ഉണ്ടാകുമ്പോ അത് നിങ്ങളോടല്ലാതെ പിന്നെ ആരോടാണ് പോയി ചോദിക്കുക?
ബി ജെ പിയുടെ ആളുകൾ, ബി ജെ പിയുടെ അനുഭാവികളോ ബി ജെ
നിങ്ങളല്ലേ ഈ ഭരണകൂടത്തെ റെപ്രസെന്റ് ചെയ്യുന്ന പൊളിറ്റിക്കൽ പാർട്ടി?
കരിമുളക്കിലെ കരിമുളക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് കരോളിനെതിരെ ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെയും നേതാക്കന്മാർ അക്രമം അഴിച്ചുവിട്ട് അമ്മമാരെയും കുട്ടികളെയും മുഴുവൻ തല്ലി ചതച്ച കാര്യം rashid മിണ്ടുന്നില്ലേട്ടാ. റാഷിദിന് പാലക്കാട് കണ്ട റാഷിദിന്റെ കണ്ണ് ഇവിടെ സ്ഥലത്തെത്തിയപ്പോ കണ്ണ് അടഞ്ഞു പോയി.
ഇപ്പൊ രണ്ട് തവണ രണ്ട് തവണ ഉല്ലാസ് ബാബു അത് പറഞ്ഞു.
ആ അതാ ഞാൻ പറഞ്ഞ ആ തട്ടിപ്പ് നിങ്ങൾ അവസാനിപ്പിക്കുക.
രണ്ട് തവണ ഉല്ലാസ് ബാബു അത് പറഞ്ഞില്ലേ ഈ ചർച്ചയിൽ?
ആ തട്ടിപ്പ് നിങ്ങൾ അവസാനിപ്പിക്കുന്നത്. ആ തട്ടിപ്പ് എന്താ അത് പറയാത്തേ?
ശരി, അല്ല, ഉല്ലാസ് ബാബു രണ്ട് തവണ ഈ ചർച്ചയിൽ അത് പറഞ്ഞില്ലേ?
എന്താ പറയാത്തേ? എന്താ എന്താ എന്റെ ലോകം മുഴുവൻ കണ്ണെത്തി നിൽക്കുന്ന റാഷിദിന് എന്താണ് സാർ പാലക്കാട് കണ്ട റാഷിദിന് കരിമുളക്കൽ കണ്ടില്ല?
ഉല്ലാസ് ബാബു രണ്ട് തവണ അത് പറഞ്ഞില്ലേ ഈ ചർച്ചയിൽ?
എന്താ കണ്ടില്ല? എന്താ ഇത് പറയാത്തേ? ഡി
ഇയാളെന്തിന് ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കണേ? പിന്നെ എന്നെ കൊണ്ട് പോവുള്ളെന്നാ തോന്നണേ.
ഉല്ലാസ് ബാബുവിന് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ക്രൈസ്തവ സമുദായത്തെ നേരിടുന്ന അക്രമ സംഭവങ്ങളെ മുഴുവൻ പ്രതിരോധിക്കാൻ ഈ ഒരു കാര്യമാണോ ഈ ഒരു കാര്യമാണോ കയ്യിലുള്ളത്?
വൈ എഫ് ഐക്കാരാണ് അപ്പുറത്തുള്ളത് കൊണ്ടാണോ? അവരാണ് അക്രമികൾ എന്നതുകൊണ്ടോ? അപ്പൊ ഞാനൊരു കാര്യം കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഞാനൊരു കാര്യം വളരെ അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞുതരുന്നത്, ഇന്ത്യ മഹാരാജ്യത്ത് ക്രിസ്ത്യാനികൾക്ക് ഒരു കുഴപ്പമില്ല. ഇന്ത്യ മഹാരാജ്യത്ത് ക്രിസ്ത്യാനികൾക്ക് ഒരു കുഴപ്പമില്ല റാഷിദേ.
അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് ഇന്ത്യ മഹാരാജ്യ ജനങ്ങൾക്ക് കുഴപ്പമുണ്ട്.
അല്ല, എന്ത് എന്ത് കയ്യിലുള്ളത് എന്ത് കയ്യിലുള്ളത്?
ഈ കാണുന്ന മനുഷ്യർ ഇന്ത്യയിലെ ജനങ്ങളാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അവർ കുഴപ്പത്തിലാണ്, അവർ ആശങ്കയിലാണ്.
ഞാൻ സമൂഹത്തിന് പ്രയാസങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്ന സമയത്ത് അതിൽ ഉത്തരവാദിത്തപ്പെട്ടവർ അതിൽ ആശങ്ക രേഖപ്പെടുത്തും എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അവർക്കുണ്ടാകുന്ന അവിടെ പല സ്ഥലങ്ങളിലും സംഭവിക്കുന്ന പ്രയാസങ്ങളെ അവിടുത്തെ നീതിന്യായ വ്യവസ്ഥകൾ വളരെ വൃത്തിയും വെടുപ്പുമായിട്ട് കൈകാര്യം ചെയ്ത് അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ശക്തികൾ ഏതാണോ, വ്യക്തികൾ ഏതാണോ, വ്യക്തികൾക്കെതിരെ നിയമാനുസൃതമായ നടപടികൾ കൃത്യമായി എടുക്കും.
ഒരു ഉദാഹരണം നിർത്തു.
ചോദിച്ച ചോദിച്ച ചോദ്യങ്ങളുടെ കാര്യം ആദ്യം പറയട്ടെ എന്ന് ചോദിച്ച ചോദ്യങ്ങൾ ആദ്യം പറയട്ടെ എന്ന് ചോദിച്ച ചോദ്യങ്ങൾ ആദ്യം പറയട്ടെ എന്ന് ചോദി ചോദിച്ച ചോദ്യങ്ങൾ ആദ്യം പറയട്ടെ എന്ന്.
താങ്കൾ പറഞ്ഞ ഉത്തരത്തിൽ നിന്നാണ് ചോദ്യം.
ആ
ആദിച്ചേട്ടന്റെ തൊണ്ട ഇടറുന്നുണ്ട്.
ആസാമിലായിക്കോട്ടെ, മണിപ്പൂരിലായിക്കോട്ടെ, ഛത്തീസ്ഗഡിലായിക്കോട്ടെ, എവിടെയാണ് എങ്കിലും ഇതേപോലെ നിയമത്തിനെതിരായി കൊണ്ടുള്ള ഒരു പ്രവർത്തികൾ വ്യക്തികളിൽ നിന്നുണ്ടായിട്ടുണ്ട് എങ്കിൽ അതാത് സർക്കാരുകൾ കൃത്യമായിട്ടുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. അത് കൃത്യമായി അവർക്കെതിരെ പ്രയോഗിക്കുകയും ചെയ്യും, ഒരു സംശയമില്ല.
നിയമ നടപടി സ്വീകരിച്ചതിന്റെ ഒരു ഉദാഹരണം പറയാമോ?
രണ്ടാമത്തെ കാര്യം, ആശങ്ക പ്രകടിപ്പിച്ച വ്യക്തികളെ സംബന്ധിച്ചോ ഒന്നും മിണ്ടാണ്ട് നിൽക്കുന്നത് പറഞ്ഞ കേക്ക്.
അല്ലല്ല
അപ്പൊ ആശങ്ക പ്രകടിപ്പിച്ച കാര്യം, ആശങ്ക പ്രകടിപ്പിക്കുമ്പോ ആ എന്തൊരു കഷ്ടം, നിങ്ങൾ എന്താ ഈ കൊറണപ്പൊടി കഴിച്ച പോലെ?
അല്ല, താങ്കൾ പറയുന്നത് കേൾക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ ചോദ്യം ഉണ്ടാവും. ഇതൊരു ചർച്ചയാണ് ശ്രീ ഉല്ലാസ് ബാബു.
ആ ചെക്കനെ ഞാൻ ഒന്ന് കൊടുത്തിട്ട് വേണ്ട സാർ, വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാർ എന്തിനാ മറുപടി പറയാൻ പോകുന്നത്? സോറി.
അല്ലെ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ കുറെ ചോദ്യങ്ങൾ ചോദിച്ചില്ല, അതിന് മറുപടികൾ പറയട്ടെ.
അല്ല, താങ്കൾ താങ്കൾ കുറച്ചുകൂടെ കുറച്ചു കുറച്ചുകൂടെ നമുക്ക് ഒരു സംവാദത്തിന്റെ രൂപത്തിൽ ഇതിൽ സംസാരിച്ചു പോകാമെന്ന് തോന്നുന്നു.
അതേ ഈ കൊറണപ്പൊടി തിന്ന പോലെ കിടി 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 പറയല്ലേ പ്ലീസ്.
അത്തരം വാക്കുകൾ ഉപയോഗിക്കാമെന്ന് തോന്നുന്നു ശ്രീ ഉല്ലാസ് ബാബു. ഞാൻ അങ്ങയോട് ഈ ചർച്ച ഈ ചർച്ചയിൽ ഈ ചർച്ചയിൽ താങ്കൾ പറയുന്ന പോയിന്റ് കേട്ട് ആയിക്കോട്ടെ, ഓ എനിക്കത് എനിക്കത് പ്രശ്നമല്ല, എനിക്കെന്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
സംവാദത്തിന്റെ രൂപത്തിൽ ചർച്ച ചെയ്യുമ്പോ സംസാ കൊറണപ്പൊടി മോശമുള്ള ഭാഷയല്ല, കൊറണപ്പൊടി മോശമുള്ള ഭാഷയല്ല. ഞാൻ പറയണ കേക്ക്, ഞാൻ പറയണ കേക്ക്.
അതായത്
അന്ന് ഞാൻ ഒരു കാര്യം ചെയ്യും, താനെ സംസാരിക്കും, ഞാൻ ഈ പണി നിൽക്കുക. അപ്പൊ കുറച്ചു നേരം അപ്പൊ കുറച്ചു നേരം സംസാരം നിർത്തും. ഞാൻ പറയണ കേക്കട്ടെ, ഒന്ന് പറയണ കേക്കട്ടെ.
ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ സംഘടന പ്രതിനിധിയായിട്ട് നിങ്ങൾ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ആദ്യത്തെ ചോദ്യം എന്താണ്? ആദ്യത്തെ ചോദ്യം, ഇന്ത്യ മഹാരാജ്യത്ത് നിരവധി സ്ഥലങ്ങളിൽ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ പ്രയാസങ്ങൾ ഉണ്ടാകുന്നതിനെ കൃത്യമായിട്ട് നിയമ നടപടികൾ എടുത്തിട്ടുണ്ടോ? ഒരു സംശയമില്ല ലേശമില്ല, ഞങ്ങൾ കൃത്യമായി പറയാം. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരുകളുടെ സ്ഥലത്ത് അങ്ങനെയുള്ള പ്രയാസങ്ങളുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ നിന്ന വ്യക്തികൾക്കെതിരെ വ്യക്തികൾക്കെതിരെ കൃത്യമായ നടപടിയുമായി മുന്നോട്ട് പോകും. വളരെ കൃത്യമല്ലേ മറുപടി? രണ്ടാമത്തെ കാര്യം, ഈ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തെ ഞങ്ങളുടെ സർക്കാരിന്റെ ഏറ്റവും വലിയ ഒന്നാമനായിട്ടുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രി ബഹുമാനായ ശ്രീ നരേന്ദ്രമോദിയും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ദേശ സംസ്ഥാന അധ്യക്ഷനായിട്ട് rajeevchandrasekarജിയും ഇന്ന് ഡൽഹിയിൽ പള്ളിയിൽ പോയി ഈ ചടങ്ങിൽ പങ്കെടുത്ത് കൃത്യമായ ക്രിസ്മസ് സന്ദേശത്തിൽ ഞങ്ങളുടെ സമീപനം എന്താണെന്നുള്ളത് കൃത്യമായി ജനങ്ങളോട് സംവദിച്ചിട്ടുണ്ട്. അതിലൊരു മാറ്റവുമില്ല.
എന്ന് വരുന്ന കാലത്ത് നമ്മുടെ
ഓ മനസ്സിന്റെ ഓരോ എനിക്ക് സ- സമാധാനം സന്തോഷമൊക്കെ പാടെ. നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.